ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷാപ്പിലെ കോഴിക്കറിയാണ് വെക്കാൻ പോകുന്നത്. അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഷാപ്പിലെ കറിക്ക് ഒരു പ്രത്യേക രുചിയാണ്. ഞാനിവിടെ 2.5 കിലോ കോഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി നോക്കാം. ഇന്ന് വിറകടുപ്പിലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അടുപ്പൊക്കെ മഴ നനഞ്ഞു കിടക്കുകയാണ്, എന്നാലും തീ കത്തി പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം, ഉരുളി അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, പുതിനയില, മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, തേങ്ങാക്കൊത്ത്, പുതിനയില, മല്ലിയില ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. വാടിയിട്ട് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, തേങ്ങാക്കൊത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
നമുക്ക് 2 സ്പൂൺ മുളക് പൊടി, നമുക്കൊരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി ഇത് ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു 2 സ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി മൂപ്പിച്ചെടുക്കാം നമുക്ക്. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഷാപ്പിലെ ചിക്കൻ കറിക്ക് എരിവ് ഇത്തിരി കൂടുതലായിരിക്കണം. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് മസാലയൊക്കെ ചേർത്ത് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇറച്ചി വേവാനായിട്ട് ഉള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് അടപ്പ് വെച്ചൊന്ന് മൂടി വേവിച്ചെടുക്കാം. നമുക്കൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയുടെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇരുന്നൊന്ന് നന്നായിട്ടൊന്ന് വേകണം.
നമുക്ക് ഒന്നും കൂടി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മൂടി വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ശകലം കൂടി വേവാനുണ്ട്. ചിക്കൻ കറി ചാറൊക്കെ വറ്റി കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കാം. ഇപ്പം നമ്മുടെ ഷാപ്പിലെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ അപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.